ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ramada സ്പെഷ്യലായിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, എപ്പോഴും ഉണ്ടാക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ifthar സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ചിക്കനാണ് കേട്ടോ. ചിക്കൻ ഇതുപോലെ ബോൺലെസ് പീസ് ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് വേണം എടുക്കാൻ. ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മുടെ ഫ്ലേവറിന് ആവശ്യമായിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് മൈദയാണ്. ഞാനിവിടെ അര കപ്പ് മൈദയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഒരു കാൽ കപ്പ് കോൺഫ്ലവർ ചേർത്തിട്ടുണ്ട്. നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് കുരുമുളക് പൊടിയാണ്. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. എന്നിട്ടൊരു സ്പൂണ് വെച്ചിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് ഇതിൽ ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആദ്യം തന്നെ നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നത്. ഇനി ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. ഒരു മുട്ടയാണ്. മുട്ട ചേർത്തിട്ട് നല്ലപോലെ വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ഡ്രൈ ആയിട്ടുള്ളൊരു മിക്സ് കൂടി റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കന് ഓരോ പീസായിട്ട് ഇതുപോലെ ഈ ഒരു പൊടി കൊണ്ട് കോട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഡ്രൈ ആയിട്ടുള്ള ഈ ഒരു മിക്സ് കൊണ്ട് നമുക്ക് കോട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നന്നായിട്ട് കുടഞ്ഞ് എണ്ണയിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അത് ഫ്രൈ ആയി വരുന്ന സമയം കൊണ്ട് നമുക്ക് സമൂസ ഷീറ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ ത്രെഡായിട്ട് നൂല് നൂലായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കേണ്ടത്. കനം കുറഞ്ഞ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്ക് ഈ ഒരു ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കന് മുട്ടയിൽ മുക്കിയിട്ട് ഇതുപോലെ ഈ ഒരു നൂല് കൊണ്ട്, അതായത് സമൂസയുടെ ഓല കൊണ്ട് നമുക്കിതുപോലെ ഇങ്ങനെ റോൾ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിന് ത്രെഡ് ചിക്കൻ, ചിക്കൻ പൊട്ടിത്തെറിച്ചതെന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും ഉണ്ടാക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു സ്നാക്കാണ്. കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. നല്ല ക്രിസ്പി ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതുപോലെ ഓരോന്നും കോട്ട് ചെയ്തിട്ട് എണ്ണയിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ നേരത്തെ ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണയിൽ തന്നെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നല്ല ഗോൾഡൻ ബ്രൗൺ നിറായിട്ട് വരുന്നത് വരെ ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള ക്രഞ്ചി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. പേഴ്സണലി എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണ്. ട്രൈ ചെയ്ത് നോക്കൂ. Thank.